കേരളത്തിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മണ്ഡലങ്ങളിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട കേസ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് സംഭവിച്ച ഈ ക്രൂരകൃത്യം സിനിമാ മേഖലയിലെ ഇരുണ്ട യാഥാർത്ഥ്യങ്ങളിലേക്കും ക്രിമിനൽ ഗൂഢാലോചനകളിലേക്കും വിരൽ ചൂണ്ടി. എട്ട് വർഷം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കും ശേഷം എറണാകുളം പ്രിൻസിപ്പൽ ഡിസ്ട്രിക്ട് കോടതി ഈ കേസിൽ ചരിത്രപരമായ വിധി പ്രസ്താവിച്ചിരിക്കുന്നു. ഷൂട്ടിങ്ങിനായി തൃശൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രാമധ്യയാണ് പ്രമുഖ ചലച്ചിത്ര നടിയെ ഒരു കൊട്ടേഷൻ സംഘം തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചത്. ഓടുന്ന വാഹനത്തിനുള്ളിൽ വെച്ച് നടിയെ അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തി എന്നതായിരുന്നു കേസിന്റെ കാതൽ. കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിയായിരുന്നു. സംഭവം പുറത്തു വന്ന ഉടൻ തന്നെ കേരള സമൂഹം ഒറ്റക്കെട്ടായി അതിജീവിതയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തി. തന്റെ ദുരനുഭവം തുറന്നു പറയാനും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനും നടി കാണിച്ച ധൈര്യം രാജ്യമെമ്പാടും ചർച്ചയായി. പ്രതികളിൽ ഒരാൾ ദൃശ്യങ്ങൾ പകർത്തിയ പെൺഡ്രൈവ് ഉൾപ്പെടെയുള്ള തെളിവുകൾ നിർണായകമായി. ഈ കേസിൽ ആദ്യഘട്ടത്തിൽ അറസ്റ്റിലായ പൾസർ സുനി അടക്കമുള്ള പ്രതികൾ ഒരു ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായാണ് കൃത്യം നടപ്പാക്കിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. തുടർന്ന് സിനിമാ മേഖലയിലെ ചില പ്രമുഖരിലേക്ക് അന്വേഷണം നീണ്ടു. പ്രമുഖ നടൻ ദിലീപ് ഉൾപ്പെടെയുള്ളവർ കേസിൽ പ്രതി ചേർക്കപ്പെട്ടു. നീണ്ട കാലയളവിൽ വിചാരണ നേരിട്ട ഈ കേസ് കോടതി നടപടികളിലെ സാങ്കേതികതകൾക്കും വിചാരണ വേളയിൽ ഉയർന്നു വന്ന വിവാദങ്ങൾ കൊണ്ടും വളരെയധികം ശ്രദ്ധേയമായിരുന്നു. ജഡ്ജി ഹണി എം വർഗീസിന്റെ നേതൃത്വത്തിലായിരുന്നു വിചാരണ പൂർത്തിയാക്കിയത്. വിചാരണയുടെ പ്രധാന ഘട്ടങ്ങൾ ഇവയായിരുന്നു: അതിജീവിതയുടെ മൊഴി, മറ്റ് സാക്ഷികളുടെ മൊഴികൾ, ഫോറൻസിക് റിപ്പോർട്ടുകൾ, കേസിലെ നിർണായക തെളിവായ പെൻഡ്രൈവിലെ ദൃശ്യങ്ങൾ എന്നിവ കോടതിയിൽ ഹാജരാക്കി. പ്രോസിക്യൂഷന്റെ വാദം എന്നത് കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, അത് പ്രചരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ പ്രോസിക്യൂഷൻ ചുമത്തിയത്. ഇതൊരു കൊട്ടേഷൻ ആക്രമണമായിരുന്നുവെന്നും യഥാർത്ഥ പ്രതി മറഞ്ഞിരിക്കുകയാണെന്നും എല്ലാവരും ചേർന്നാണ് കുറ്റം ചെയ്തതെന്നും പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചു. തങ്ങൾ നിരപരാധികളാണെന്നും കേസിൽ തെറ്റായി പ്രതി ചേർക്കപ്പെട്ടതാണെന്നും പ്രതിഭാഗം വാദിച്ചു. ശിക്ഷാവിധി കുറയ്ക്കണമെന്നും പ്രതികൾ കോടതിയിൽ അപേക്ഷിച്ചു. നീണ്ട കാത്തിരിപ്പിനും ഉദ്വേഗജനകമായ വാദങ്ങൾക്കും ശേഷമാണ് കോടതി വിധി പ്രസ്താവിച്ചത്. കേസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് വിധി കേൾക്കാൻ നിരവധി പേർ കോടതി വളപ്പിൽ തടിച്ചുകൂടിയിരുന്നു. ശിക്ഷിക്കപ്പെട്ട ആറ് പ്രതികൾ ഇവരാണ്: സുനിൽ എൻ എസ് ഒന്നാം പ്രതി, മാർട്ടിൻ ആന്റണി രണ്ടാം പ്രതി, ബി മണികണ്ഠൻ മൂന്നാം പ്രതി, വി പി വിജീഷ് നാലാം പ്രതി, എച്ച് സലീം അഞ്ചാം പ്രതിയാണ്, പ്രദീപ് ആറാം പ്രതി. ശിക്ഷാ കാലാവധി എന്നത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ആറ് പ്രതികൾക്കും ഇരുപത് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും നൽകി. പിഴ ഒടുക്കിയില്ലെങ്കിൽ പ്രതികൾ ഒരു വർഷം കൂടി തടവ് അനുഭവിക്കണം. ഒന്നാം പ്രതി പൾസർ സുനിക്ക് I T act പ്രകാരം ചുമത്തിയ കുറ്റങ്ങൾക്ക് അഞ്ചു വർഷം കൂടി അധിക തടവുണ്ടെങ്കിലും അത് ഇരുപത് വർഷത്തെ കഠിന തടവിനൊപ്പം അനുഭവിച്ചാൽ മതിയാകും. പിഴത്തുകയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരമായി നൽകാൻ കോടതി ഉത്തരവിട്ടു. പ്രതികളുടെ പ്രായവും കുടുംബസ്ഥിതിയും കണക്കിലെടുത്താണ് കൂട്ടബലാത്സംഗ കേസിലെ ഏറ്റവും കുറഞ്ഞ ശിക്ഷയായ ഇരുപത് വർഷം കഠിന തടവ് വിധിച്ചത്. പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ട ജീവപര്യന്തം ശിക്ഷ നൽകാൻ കോടതി വിസമ്മതിച്ചു. ഒരു പെൺകുട്ടിയുടെ അന്തസ്സിനെ ഹീനമായി ഹനിക്കുന്ന കുറ്റകൃത്യമാണ് പ്രതികൾ നടത്തിയതെന്ന് കോടതി വ്യക്തമാക്കി. ശിക്ഷാവിധി പ്രഖ്യാപിച്ചപ്പോൾ തങ്ങളുടെ വാർദ്ധക്യ സഹജമായ മാതാപിതാക്കളെയും കുട്ടികളെയും സംരക്ഷിക്കാൻ തങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് പ്രതികൾ വിതുമ്പിയതും ശ്രദ്ധേയമായി. രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി പൊട്ടിക്കരയുകയും തങ്ങൾ നിരപരാധിയാണെന്ന് വാദിക്കുകയും ചെയ്തു. കേസിലെ പ്രധാന വഴിത്തിരിവുകളിലൊന്ന് ചില പ്രതികളെ വെറുതെ വിട്ട നടപടിയാണ്.
കേസിന്റെ ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ച എട്ടാം പ്രതി നടൻ ദിലീപ് ഉൾപ്പെടെ നാല് പേരെ കോടതി കുറ്റക്കാരല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. വെറുതെ വിട്ട പ്രതികൾ എന്നത് നടൻ ദിലീപ് എട്ടാം പ്രതി, ചാർലി തോമസ് ഏഴാം പ്രതി, സനിൽ കുമാർ ഒൻപതാം പ്രതി, ശരത് ജി നായർ പത്താം പ്രതി. ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന കുറ്റവും തെളിവ് നശിപ്പിച്ചെന്ന കുറ്റവും തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നാണ് കോടതി വിലയിരുത്തിയത്. എങ്കിലും ഒൻപതാം പ്രതിയായ സനിൽകുമാർ പോക്സോ കേസിൽ പ്രതിയായതിനാൽ ജയിലിൽ തുടരും. നടിയെ ആക്രമിച്ച സംഭവം കേവലം ഒരു ക്രിമിനൽ കേസ് എന്നതിലുപരി കേരള സമൂഹത്തിന്റെ മനോനിലയെ പിടിച്ചുലച്ച ഒരു വിഷയമായിരുന്നു. പേര് വെളിപ്പെടുത്താതെയും എന്നാൽ ഭയന്നൊളിക്കാതെയും അതിജീവിത നിയമപോരാട്ടം നടത്തിയത് നിരവധി പേർക്ക് പ്രചോദനമായി. ഈ കേസ് സിനിമാ മേഖലയിലെ അധികാര ദുർവിനിയോഗത്തെക്കുറിച്ചും മാഫിയ ബന്ധങ്ങളെക്കുറിച്ചും തുറന്ന ചർച്ചകൾക്ക് വഴിയൊരുക്കി. വുമൺ ഇൻ സിനിമ കളക്റ്റീവ് പോലുള്ള സംഘടനകൾ അതിജീവിതയ്ക്ക് പിന്തുണ നൽകി രൂപം കൊണ്ടത് ഈ വിഷയത്തിലെ സാമൂഹിക പ്രതികരണം വ്യക്തമാക്കുന്നു. അതിജീവിതയുടെ സ്വകാര്യതയും അന്തസ്സും സംരക്ഷിക്കാൻ കോടതി നടപടികൾ സ്വീകരിച്ചതും നിർണായക തെളിവായ പെൻഡ്രൈവ് അതീവ ജാഗ്രതയോടെ സൂക്ഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകിയതും നിയമപരമായി പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ഈ കേസിലെ വിധി ഒരു ഘട്ടം മാത്രമാണ്. ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് മേൽക്കോടതിയിൽ അപ്പീൽ നൽകാൻ അവസരമുണ്ട്. അതുപോലെ വെറുതെ വിട്ട പ്രതികൾക്കെതിരെ പ്രോസിക്യൂഷന് മേൽക്കോടതിയെ സമീപിക്കാനും സാധിക്കും. സംഭവം നടന്ന എട്ട് വർഷത്തിനു ശേഷം വന്ന ഈ വിധി ഒരുപക്ഷെ നീതി വൈകി എന്ന വിമർശനങ്ങൾക്ക് കാരണമായേക്കാം. എങ്കിലും അതിജീവിത കടന്നുപോയത് വലിയ ട്രോമയിൽ കൂടിയാണെന്ന കോടതിയുടെ നിരീക്ഷണം നിയമം അതിജീവിതയുടെ വേദനകളെ മാനിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു. പ്രതികളുടെ പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകിയെങ്കിലും ഇരുപത് വർഷത്തെ കഠിന തടവ് എന്ന കടുത്ത ശിക്ഷ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. കേസിന്റെ തുടർച്ചയായ നിയമ നടപടികൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നതിലും സംശയമില്ല.